ഹായ് ഹലോ, ഇന്നത്തെ ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഫുള്ള് കിച്ചണായിരിക്കും. അപ്പോൾ കാലത്ത് തന്നെ നമുക്ക് ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചായ നമ്മൾ ചൂടാറി, അപ്പോൾ നമ്മളത് ചൂടാക്കിയിട്ട് കുടിക്കാൻ. അതിൻ്റെ ഒപ്പം പച്ചപ്പയർ നമ്മൾ ഉപ്പേരി വെക്കാനാണ് കേട്ടോ പോണത്. അപ്പോൾ അതിലേക്ക് ഇച്ചിരി ഉപ്പും കുരുമുളകൊക്കെ കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ അടുപ്പത്ത് വെക്കുന്നുണ്ട്. നമ്മൾ ഡെയിലി എന്തെങ്കിലുമൊക്കെ രണ്ട് കറിയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കാരണം കാലത്തൊരു ഉപ്പേരിയും പിന്നെ ചാറ് കറിയായിട്ട് ഉച്ചയ്ക്ക് അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മീനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മീൻ കുറച്ച് കൊണ്ടുവരും, അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കാലത്തേക്ക് നമ്മൾ പച്ചപ്പയറാണ് സെറ്റാക്കി വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വെള്ളം തിളപ്പിക്കാനുണ്ടായിരുന്നു. നമ്മളിവിടെ വെള്ളം ചെറിയ രണ്ട് പാത്രങ്ങളിലേക്ക് ആക്കിയിട്ടാണ് തിളപ്പിച്ച് വെക്കാറ്. എന്നിട്ട് അത് യൂസ് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും തിളപ്പിക്കുക. അങ്ങനെ അങ്ങനെ ഡെയിലി അതാണിപ്പോൾ ചെയ്ത് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ സാമ്പാറൊക്കെ ചൂടാക്കാൻ വെച്ചു, കാരണം ദോശ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ വെച്ച സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഇന്നേക്ക് എടുക്കാമെന്ന് വെച്ച് ഇന്നലെയും ദോശ തന്നെയായിരുന്നു. ദോശമാവ് രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാട്ടോ ഇന്നേക്ക് അത് എടുത്തേ, അതല്ലെങ്കിൽ അത് നാശമായി പോവും. അപ്പോൾ ഒരു പാക്കറ്റ് ഇന്നലെ തന്നെ തീർത്തു. പിന്നത്തെ പാക്കറ്റ് പിറ്റേ ദിവസം എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കുറച്ചും കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ മാവ്. അപ്പോൾ നാളെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്, അതിനുള്ളിൽ തീർക്കണത്. അത് കഴിഞ്ഞ് അത് പാക്കറ്റൊക്കെ ഓപ്പൺ ചെയ്ത് നമ്മൾ അതിൻ്റെ പകുതിയാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് എല്ലാം ഇന്ന് ആവശ്യമില്ല, കാരണം കഞ്ഞി കുടിക്കുന്നവരുണ്ട്. അപ്പോൾ പിന്നെ ദോശ എല്ലാവർക്കും ആവശ്യമില്ല. അപ്പോൾ ഞാൻ കുറച്ച് അതിൻ്റെ പകുതി മാവാണ് എടുത്തേക്കുന്നത്. അപ്പോഴേക്കും നമ്മൾ വെണ്ടക്കായ ഉപ്പേരി ഇരിക്കുന്നുണ്ടായിരുന്നു, അത് ചൂടാക്കി വെച്ചു. പിന്നെ എൻ്റെ കൈക്കൊക്കെ ചെറിയൊരു ഇങ്ങനൊരു എന്തോ ഒരു പ്രശ്നമുണ്ട്, ഇങ്ങനെ കൈയിടയ്ക്ക് ഇങ്ങനെ കഴക്കുന്നുണ്ട്. കണ്ടോ, ഞാനിങ്ങനെ ആക്കണം കണ്ടല്ലേ, വീഡിയോയിൽ കാണാം. അപ്പോൾ കൈ ഇങ്ങനെ റൈറ്റ് സൈഡിലത്തെ കൈയാണ്, അത് എപ്പോഴും യൂസ് ചെയ്യുന്ന കാരണമായിരിക്കും ഇങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അത് വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് കാണാം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ദോശമാവ് സെറ്റ് ചെയ്യാൻ വെച്ചേക്കാണ്. തട്ട് വെച്ചു. അപ്പോൾ നമ്മൾ പുതിയൊരു തട്ട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ദോശ ഉണ്ടാക്കുമ്പോൾ കാണിക്കാം. അപ്പം നമ്മളിതിപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ദോശത്തട്ടിലാണ് ചെയ്യുന്നത്. അപ്പോൾ ദോശയൊക്കെ പരത്തണതിൻ്റെ ഒരു രീതി, പണ്ടെനിക്ക് ഇഷ്ടം ആയിരുന്നൊരു പരിപാടിയാണ് ദോശ. പെട്ടെന്ന് ഉണ്ടാക്കും ഞാൻ. പക്ഷേ അത് ഭയങ്കരമായിട്ട് മൊരിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാനത് നല്ലോണം ഇങ്ങനെ ചുറ്റി ചുറ്റി ചുറ്റി, ചിലപ്പോൾ ചുറ്റുമ്പോൾ ഒന്നും അതിൻ്റെ ഇത് ആ ലൈൻ വീഴില്ല. ഞാൻ എന്നിട്ട് ചുറ്റി ചുറ്റി നിൽക്കും. അങ്ങനെയാണ് ദോശ ഉണ്ടാക്കി വരുന്നത് ഇപ്പോഴും. ഒരുവിധം മൊരിക്കും കേട്ടോ. അപ്പം മൊരിച്ചില്ലെങ്കിൽ എനിക്കിഷ്ടമല്ല. പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് അത് ആവാൻ വെച്ചു. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ സൈഡിൽ നിന്ന് കാസറോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ കാസറോളിൽ ദോശ ഇട്ട് വെക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത് കേട്ടോ. ചൂടാറാണ്ടിരിക്കാനല്ല, ഒരു അടച്ചു വെച്ചൊരു പാത്രം നല്ലത് അങ്ങനത്തെയാണ്, കാസറോളായിരിക്കും നല്ലത്. അങ്ങനെ അത് മറച്ചിട്ടു. മറച്ചിടാറില്ല സാധാരണ കേട്ടോ, കാരണം ദോശ നേരിട്ടിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു വേവ് കുറവ് കണ്ടപ്പോൾ മറച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ തന്നെ തിരിച്ചിട്ടു. അത് കഴിഞ്ഞ് നമ്മൾ മടക്കിയേക്ക് വെച്ചു. പിന്നെ നമ്മൾ കുറേ ദോശ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് സ്പീഡാക്കി വിട്ടതാണ്. നിങ്ങൾക്ക് ഈ ദോശ ഉണ്ടാക്കുന്നത് കണ്ട് ബോറടിക്കണ്ടല്ലോ, അപ്പം അങ്ങനെ സ്പീഡാക്കി വിട്ടതാണ് കേട്ടോ. അപ്പോൾ ദോശ ദേ ഇവിടെ ആവുന്നു, പയറവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കാച്ചണം. ദോശയിൽ നമുക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ദോശ ഇങ്ങനെയായിരിക്കും കേട്ടോ, അറ്റം ഭയങ്കര കനമായിരിക്കും. എന്നാലും സാരില്ല, കഴിക്കുന്നത് ഒരേ സെയിം സാധനം തന്നെയല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് എനറ്റിന് കുറുക്കാൻ വെച്ചു കേട്ടോ, കുറുക്കുണ്ടാക്കാൻ. അത് കഴിഞ്ഞ് നമ്മൾ പരിപ്പുണ്ടായിരുന്നു. ഓരോ കറികൾ നമ്മൾ നീക്കി നീക്കി വെക്കണം കേട്ടോ, അത് ചൂടാക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ നമ്മളെല്ലാം കഴിച്ചൊന്നും വരില്ല അന്നത്തെ ദിവസം. അപ്പോൾ അങ്ങനെ അതൊക്കെ ചൂടാക്കാൻ വെച്ചു. അപ്പോൾ പാത്രം കഴുകുന്നതാണ് നമ്മുടെ മെയിൻ പരിപാടി അടുക്കളയിൽ. എല്ലാം കൂടി കുന്നു കൂട്ടിയിടുന്നത് എന്തിനാണെന്ന് ചോദിക്കണ്ട, നമ്മൾ എനറ്റിനും കൂടി മെയിൻറ്റെയിൻ ചെയ്യുന്ന കാരണമാണ് ഇങ്ങനെ കുറേ ആയിട്ട് ഇടുന്നത്. ഇതിപ്പോൾ ഒരു അടുക്കളയിൽ കാലത്ത് കയറിയിട്ടൊരു ഏഴരയ്ക്ക് കയറി കഴിഞ്ഞാൽ ഒരു എട്ട് ഒമ്പത് മണിക്ക് വരെയുള്ള പാത്രങ്ങളാണ് കേട്ടോ അത്. അതായത് പണികൾ ചെയ്ത് യൂസ് ചെയ്ത് അങ്ങനെ ഇട്ട് വെക്കും, അവസാനം കഴുകാമെന്ന് വെക്കും. പിന്നെ അത് ഇരട്ടിപ്പണിയാണ്, പക്ഷേ വേറെ വഴിയില്ല. അപ്പോൾ ഞാൻ തന്നെ കഴുകണം. അപ്പോൾ ഞാൻ അങ്ങനെ സൈഡിലേക്ക് നീക്കിയിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ എനറ്റിന് ലാബിലേക്ക് കൊണ്ടുപോയതാട്ടോ ടെസ്റ്റ് ചെയ്യാൻ. ഹോസ്പിറ്റലിലേക്ക് പോകണമായിരുന്നു മറ്റന്നാൾ. അപ്പോൾ അതിന് വേണ്ടി ഇട്ടതാണ്, പോയതാണ് കേട്ടോ. അതായത് നമ്മൾ മുകളിലേക്ക്, ഞങ്ങളുടെ റൂം മുകളിലാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് വെള്ളം എടുത്ത് വെക്കാൻ വേണ്ടി കുപ്പിയൊക്കെ നിറച്ച് വെക്കുകയാണ്. അപ്പോൾ എനറ്റിന് പാല് കലക്കാനായാലും ഇപ്പോൾ ഞങ്ങൾക്ക് കുടിക്കാനായാലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ മുകളിൽ തന്നെ സ്റ്റോർ ചെയ്ത് മൂന്നാല് കുപ്പി വെക്കും. എപ്പോഴാവശ്യം വരാമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ പിന്നെ താഴേക്ക് ഇറങ്ങാൻ നിൽക്കണ്ട. അത് കഴിഞ്ഞ് എനറ്റിൻ്റെ ലാബ് ടെസ്റ്റിൽ കുറച്ച് കാൽസ്യത്തിൻ്റെ അയണിൻ്റെ ഒക്കെ കുറവുകൾ അങ്ങനെ കാണുന്നുണ്ട്. ഫുൾ ബ്ലാക്ക് മാർക്കാണ്. അപ്പം ഞാനിന്ന് രാത്രി കുറുക്കുണ്ടാക്കുന്നതിന് കുറച്ച് ക്യാരറ്റ് വേവിച്ച് അരച്ചിടാമെന്ന് വിചാരിച്ച് നിൽക്കാം കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് ഒരു ക്യാരറ്റ് എടുത്ത് കുറച്ച് ഉപ്പ് കുറച്ച് ഉപ്പ് ഇടണുള്ളൂ, കാരണം മധുരത്തിൻ്റെ കൂടെ ആഡ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അത് അടച്ച് വെച്ച് നല്ല രണ്ട് വിസിലാട്ടോ അടിക്കുന്നത്, കാരണം അതിന് മേലെ പോകണ്ട, ഒരുവിധം വെന്തിട്ട് ഉടയ്ക്കാനുള്ളതാണ്. അപ്പം ഞാനത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ കൊടുക്കുന്നത് കുറവാണ്, പിന്നെ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കാകെ പേടി. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും വെള്ളം തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. നമ്മളിത് വൈകുന്നേരമായിട്ട് വെക്കുന്നത് വെള്ളം, അതായത് ഒരു നാലര അഞ്ച് മണി സമയത്താണ് വെള്ളം വെക്കുന്നത്. അത് നാലര അഞ്ച് മണിയല്ല, ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ നമ്മൾ കുറുക്കി ഒരു കുറുകി ആയി വന്നതിന് ശേഷം അരച്ച് വെച്ച ക്യാരറ്റ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഒപ്പം ഇതും കുറുകി കുറുകി വന്നോളൂ കേട്ടോ. നല്ലോണം അരച്ചെടുക്കണം കേട്ടോ, കട്ടകളാവാൻ പാടില്ല. എൻ്റെ കുറച്ച് കട്ടയുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഞാൻ നീക്കിയിട്ടിട്ട് നല്ലോണം അരഞ്ഞത് മാത്രം ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അടുക്കളത്തെ പണി കഴിഞ്ഞപ്പോൾ ഇങ്ങനെയായിരുന്നു കേട്ടോ. നല്ലൊരു വീഡിയോ നമുക്ക് നാളെ കാണാം. ബൈ.